മലയാളത്തിലെ ഒരു പ്രമുഖ ചലച്ചിത്ര നടി വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയോട് അഞ്ച് ലക്ഷം രൂപ ചോദിച്ചു എന്ന ഒരു വാർത്ത രാവിലെ മുതൽ സോഷ്യൽ മീഡിയകളിൽ വളരെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയോട് ഈ അഞ്ച് ലക്ഷം രൂപ ചോദിച്ചത് എന്തിനാണെന്ന് അറിയാമല്ലോ. അതായത് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഈ വരുന്ന സ്കൂൾ കലോത്സവത്തിൽ സ്കൂൾ കലോത്സവത്തിൻ്റെ അവതരണ ഗാനം കുട്ടികളെ കൊണ്ട് ഒരു നൃത്താവിഷ്കാരം നടത്തണമെന്ന് ഐഡിയ ഉണ്ട്. ഒരു പത്ത് മിനിറ്റിനകത്താണ് ആ നൃത്താവിഷ്കാരം നടക്കുന്നത്. ഒരു കലോത്സവത്തിൻ്റെ അവതരണ ഗാനമാണ് അത്. ആ നിറപ്പകിട്ടോടുകൂടി കലോത്സവം നടക്കുക എന്നുള്ള ആഗ്രഹം എല്ലാ പ്രാവശ്യവും അങ്ങനെ നടത്തുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഈ നൃത്താവിഷ്കാരം കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ചലച്ചിത്ര നടിയെ കൊണ്ടുവന്നാൽ എന്തെന്ന് ആഗ്രഹം തോന്നി. അങ്ങനെ മന്ത്രിയുടെ ഓഫീസിൽ നിന്നും തന്നെ ചലച്ചിത്ര നടിയുമായിട്ട് ബന്ധപ്പെട്ടു. മന്ത്രി തന്നെയാണ് ആ നിർദ്ദേശം വച്ചത്. നമുക്ക് ഇന്ന നടിയെ കൊണ്ട് ഒന്ന് വിളിച്ചു വരുത്തി ഒന്ന് കുട്ടികളെ പഠിപ്പിച്ചെടുത്താലോ, കുട്ടികൾ നല്ല രീതിയിൽ നൃത്തം കളിക്കട്ടെ, മാത്രമല്ല ഇന്ന നടിയാണ് ചെയ്തതെന്ന് പറയുമ്പോൾ നമുക്കൊരു നല്ലൊരു ജനങ്ങളുടെ ഇടയിൽ ഒരു നല്ലൊരു താല്പര്യം ഉണ്ടാകും, കലോത്സവത്തിന് കുറച്ചും കൂടെ ഒരു ഗും കിട്ടും എന്നതുകൊണ്ട് നമുക്കങ്ങനെ ചെയ്താലെന്തെന്ന് മന്ത്രി ആലോചിക്കുന്നു. മന്ത്രിയുടെ ഓഫീസ് പിന്നെ ഈ ചലച്ചിത്ര നടിയെ വിളിക്കുന്നു. വിളിച്ച് ചലച്ചിത്ര നടി ചോദിക്കുന്നു, ഇങ്ങനെ സ്കൂൾ കലോത്സവത്തിൻ്റെ അവതരണ ഗാനം ഒന്ന് നൃത്താവിഷ്കാരം പഠിപ്പിക്കണം, നമ്മളെ പിള്ളേർ പിള്ളേരെല്ലാം പഠിപ്പിച്ചെടുക്കണമെന്ന് പറയുമ്പോൾ നടി വളരെ സന്തോഷത്തോടെ അതെന്താ ഞാൻ ചെയ്യാം, കൃത്യമായിട്ട് ചെയ്യാം, എനിക്ക് താല്പര്യമുണ്ട്, ഞാൻ ചെയ്യാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അത് സംബന്ധിച്ച് വലിയ സന്തോഷം ഇരിക്കുമ്പോഴാണ് അവർ ചോദിച്ചത് അഞ്ച് ലക്ഷം രൂപ പ്രതിഫലം തരണം. അങ്ങനെ അഞ്ച് ലക്ഷം രൂപ പ്രതിഫലം തന്നാൽ ഞാൻ വന്ന് പഠിപ്പിക്കാം, എനിക്ക് വന്ന് പഠിപ്പിക്കുന്നതിന് യാതൊരു തടസ്സവുമല്ല, വലിയ സന്തോഷമാണ്, പക്ഷേ അഞ്ച് ലക്ഷം രൂപ പ്രതിഫലം തരണം. അപ്പോൾ മന്ത്രി പറഞ്ഞു, വേണ്ട, അതങ്ങ് വിട്ടേരെ, നമുക്കിവിടെ നൃത്തം പഠിപ്പിക്കാനുള്ള നല്ല ടീച്ചർമാർ ധാരാളമുണ്ട്, നല്ല കഴിവുള്ളവരുണ്ട്. എന്തായാലും നമ്മൾ അങ്ങനെ ഒന്ന് ആലോചിച്ചതാണ്. കാരണം കലോത്സവ വേദിയിൽ മത്സരങ്ങളിൽ പങ്കെടുത്ത് ഇതുപോലെ നേട്ടങ്ങൾ കൈവരിച്ച് അതിലൂടെ സിനിമയിലെത്തി അങ്ങനെ വലിയ സിനിമാ നടിയായി, തെന്നിന്ത്യയിലെ തന്നെ വലിയ സിനിമാ നടിയായിട്ട് മാറിയ പിന്നെ നടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നമ്മുടെ വേദിയിൽ നിന്നും പോ പഠിച്ചു പോയ കുട്ടിയല്ലേ, നമ്മുടെ വേദിയിൽ നൃത്തം കളിച്ച് ഈ കലോത്സവ വേദിയിൽ നിന്നും പോയ കുട്ടിയല്ലേ, അതുകൊണ്ട് ഒരു നല്ല കാര്യമല്ലേ അത് ആ കുട്ടിയെ തന്നെ നമ്മൾ ഇതിന് പിന്നെ നൃത്തം പഠിപ്പിക്കാൻ വിളിക്കുമ്പോൾ അതൊരു നല്ല കാര്യമല്ലേ എന്ന് തോന്നിയത് കൊണ്ടാണ് വേണ്ട, നമ്മളതിൽ അഞ്ച് ലക്ഷം രൂപ കൊടുക്കാനില്ല, വേണ്ട എന്ന് ശിവൻകുട്ടി പറയുകയും ചെയ്യുന്നു. ഈ വിവരം ശിവ മന്ത്രി ശിവൻകുട്ടി തന്നെ ഇന്നലെ ഒരു പൊതുവേദിയിൽ വെച്ച് തുറന്നു പറയുകയും ചെയ്തു. അതിനുശേഷമാണിത് വാർത്തകളിൽ നിറയുന്നതും സോഷ്യൽ മീഡിയയിൽ നിറയുകയും ചെയ്യുന്നത്. പക്ഷേ ശിവൻകുട്ടി മന്ത്രിയുടെ പേ അല്ല ഈ നടിയുടെ പേര് പറഞ്ഞില്ല. നടിയുടെ പേര് പറഞ്ഞ് വെറുതെ മോശമാക്കണ്ടെന്ന് വിചാരിച്ചത് കൊണ്ടായിരിക്കാം. കാരണം സിനിമാ രംഗത്ത് വലിയ പേരെടുത്ത് നിൽക്കുന്ന നടിയാണ്, ധാരാളം ആരാധകരുണ്ട്. ഞാനിപ്പോൾ ഒരു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറഞ്ഞ് അവരുടെ ആ ആരാധനയൊന്നും മോശമാക്കണ്ടെന്ന് വിചാരിച്ചതാണ്. സ്വാഭാവികമായിട്ടും അദ്ദേഹം ചെയ്തത് ശരി തന്നെയാണ്. എന്നാൽ പറയേണ്ടതാണിത്, വെളിയിൽ പറയേണ്ടത് തന്നെയും തന്നെയാണ്, അത് ഒരു തർക്കവുമില്ല. അപ്പോൾ അദ്ദേഹം വെഞ്ഞാറമൂട്ടിൽ വലിയൊരു നാടക മത്സരം നടക്കാറുണ്ട്, പ്രൊഫഷണൽ നാടക മത്സരം എല്ലാ വർഷവും നടക്കുന്നുണ്ട്. അവിടുത്തെ പ്രമുഖനായൊരു നാടക പ്രവർത്തകൻ രാമചന്ദ്രൻ്റെ ഓർമ്മ നിലനിർത്താൻ വേണ്ടിയിട്ട് അവിടുത്തെ പ്രവർത്തകരും അതുപോലെ മറ്റ് സുഹൃത്തുക്കളും എല്ലാം കൂടെ ചേർന്നുകൊണ്ട് അവിടെ നടത്തുന്ന ഒരു നാടക മത്സരമാണ്. എല്ലാ വർഷവും നടക്കാറുണ്ട്. വളരെ തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു പ്രൊഫഷണൽ നാടക മത്സരവും പ്രൊഫഷണൽ നാടക കേന്ദ്രവുമാണ് വെഞ്ഞാറമൂട്. നിരവധി കലാകാരന്മാർ വെഞ്ഞാറമൂട്ടിൽ നിന്നുണ്ട്. സുരാജ് ഉൾപ്പെടെ, സുരാജ് മാത്രമല്ല ധാരാളം കലാകാരന്മാർ വെഞ്ഞാറമൂട്ടിൽ നിന്നുണ്ട്. സിനിമയിലും നാടകത്തിലും അതുപോലെ നൃത്തരംഗത്തും മിമിക്രി രംഗത്തും ഒക്കെ ആയിട്ട് വെഞ്ഞാറമൂട് പരിസരങ്ങളിൽ നിന്നെല്ലാം ഒരുപാട് കലാകാരന്മാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു നല്ലൊരു കലാകേന്ദ്രമാണ് ഈ വെഞ്ഞാറമൂടും പരിസരവും എന്നൊക്കെ പറയുന്ന സ്ഥലം. അപ്പോൾ അതുകൊണ്ട് അവിടെ ഈ നാടകം നടക്കുമ്പോൾ ഇന്നലെ നാടകം കഴിഞ്ഞ് നാടകത്തിൻ്റെ അവാർഡുകൾ പ്രഖ്യാപിക്കുന്ന സമ്മാനങ്ങൾ കൊടുക്കുന്ന ചടങ്ങായിരുന്നു. അവിടെ ശിവൻകുട്ടിയാണ് സമ്മാനങ്ങൾ കൊടുത്തത്. അവിടെ അദ്ദേഹം ഉദ്ഘാടനം നടത്തി പ്രസംഗിക്കുമ്പോഴാണ്, ഈ അവാർഡ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുമ്പോഴാണ്, അവാർഡ് കൊടുത്തുകൊണ്ടുള്ള ചടങ്ങ് പ്രസംഗിക്കുമ്പോഴാണ് അദ്ദേഹം ഈ കാര്യം തുറന്ന് പറഞ്ഞത്, ഇങ്ങനെ ഒരു നടി ഇങ്ങനെ ചെയ്തു എന്ന്. ഇനി നമ്മൾ ഈ ശിവൻകുട്ടി ഇതിനു മുമ്പ് ഇതുപോലൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഈ കഴിഞ്ഞ മാർച്ചിലാണ് നമ്മുടെ കേരള സർവകലാശാല യുവജനോത്സവം നടക്കുന്ന വേദിയിലാണ് സംഭവം. ഈ കഴിഞ്ഞ മാർച്ചിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ കേരള സർവകലാശാല യുവജനോത്സവം നടക്കുന്നു. അവിടെ പ്രമുഖ വ്യക്തികളെല്ലാം ഇരിക്കുന്നു. അവിടെ വെച്ചും ശിവൻകുട്ടി ഇതേപോലുള്ള ഒരു അഭിപ്രായം പറഞ്ഞു. നമ്മുടെ സെലിബ്രിറ്റികൾ, പ്രത്യേകിച്ച് സിനിമയിലെ പല നടീനടന്മാരും അടങ്ങുന്ന പല സെലിബ്രിറ്റികളും ഈ സർക്കാരിൻ്റെ ഇതുപോലുള്ള പരിപാടികളിൽ വിളിക്കുമ്പോൾ അവർ വൻ തുകയാണ് പ്രതിഫലമായി ചോദിക്കുന്നത്. ശരിയല്ല, നിങ്ങളങ്ങനെ കേരളത്തിലെ ഒരു വലിയ സർക്കാർ നടത്തുന്ന വലിയൊരു പരിപാടി, പ്രത്യേകിച്ച് കലോത്സവം പോലുള്ള പരിപാടികൾക്ക് നമ്മൾ നിങ്ങളെ വിളിക്കുന്നത് നിങ്ങളോടുള്ള ബഹുമാനം കൊണ്ടും താല്പര്യം കൊണ്ടും നിങ്ങൾ നിങ്ങൾ കലാരംഗത്ത് നിൽക്കുന്ന വലിയ പ്രതിഭകളായതുകൊണ്ടും സർക്കാരിൻ്റെ ഒരു അംഗീകാരമായിട്ട് വേണം നിങ്ങൾ കരുതാൻ, അല്ലാതെ നിങ്ങൾ ഇതിൽ നിന്ന് സർക്കാരിൽ നിന്ന് ലക്ഷങ്ങൾ ചോദിക്കരുത് എന്ന് അന്ന് പിന്നെ ശിവൻകുട്ടി കേരള കലോത്സവ വേദിയിൽ വെച്ച് പറഞ്ഞത് നമുക്ക് ഓർമ്മയുണ്ടാവും. അന്നവിടെ ഉണ്ടായിരുന്ന ഒരു ഒരു പ്രധാന സെലിബ്രിറ്റി എന്ന് പറയുന്നത് നവ്യ നായരാണ്. ചലച്ചിത്ര നടി നവ്യ നായരാണ് അന്ന് അവിടെ ഉണ്ടായിരുന്നത്. നവ്യ നായർ അവർക്ക് പ്രസംഗിക്കാനുള്ള അവസരം കിട്ടിയപ്പോൾ അവർ പറഞ്ഞു, ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞത് ശരിയാണ്, ഞാൻ കേട്ടു, പക്ഷേ ഞാനിതാ ഇവിടെ വന്നത് അഞ്ച് പൈസ വാങ്ങിയിട്ടില്ല, ഞാൻ ഒരു പ്രതിഫലവും വാങ്ങാതെയാണ് ഞാൻ വന്നിരിക്കുന്നത്, അങ്ങനെ ഒരു ധാരണ നിങ്ങൾക്കാർക്കും വേണ്ട, മന്ത്രി പറഞ്ഞത് ഒരു നല്ല രീതിയിലാണ്, അങ്ങനെ ആരും വാങ്ങരുതെന്ന് എന്ന് പറയുകയും ചെയ്ത ഒരു സംഭവം നമുക്കുണ്ട്. അന്ന് പിന്നെ മന്ത്രി മറ്റൊരു കാര്യം കൂടെ പറഞ്ഞു, ഞാൻ മമ്മൂട്ടിയെ വിളിച്ചിട്ടുണ്ട്, മമ്മൂട്ടി വന്നിട്ടുണ്ട് ഇത്തരം പരിപാടികളിൽ, പക്ഷേ മമ്മൂട്ടി അഞ്ച് പൈസ വാങ്ങിയിട്ടില്ല. പക്ഷേ ചിലരോട് ചോദിക്കുമ്പോൾ അവർക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തു കൊടുക്കണം. വേറൊരു നടിയോട് ഒരിക്കൽ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തു കൊടുക്കണം, സ്റ്റാർ ഹോട്ടലിൽ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ താമസം കൊടുക്കണം എന്നൊക്കെയാണ് പറഞ്ഞത്. പ്രതിഫലമൊന്നും വേണ്ട, ഫ്ലൈറ്റ് ടിക്കറ്റ് വേണം, പിന്നെ ഈ സ്റ്റാർ ഹോട്ടലിലെ താമസവും വേണം എന്ന്, പിന്നെ വലിയൊരു പ്രധാന കാറിൽ അവരെ കൊണ്ടുവന്ന് പ്രോഗ്രാമിന് എത്തിക്കണം, ഇതൊക്കെയാണ് അവർ പറഞ്ഞത്. ഇതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത് എന്ന് അന്ന് ശിവൻകുട്ടി പറഞ്ഞു. ഇന്നിപ്പോൾ എന്തായാലും സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത് ഇതാരാണ് ഈ പിന്നെ ചലച്ചിത്ര നടി എന്ന തരത്തിലാണ്. കാരണം കലോത്സവ വേദിയിൽ നിന്നും പോയ കുട്ടിയാണ് എന്ന് പറയുമ്പോൾ കലോത്സവ വേദിയിൽ നിന്നും പോയ കുട്ടികൾ ധാരാളമുണ്ട്. ഈ നവ്യ നായർ ഉൾപ്പെടെ ഒരുപാടുണ്ട്, ഞാൻ പേരെടുത്ത് പറയുന്നില്ല. നമുക്കറിയാം ഇന്ന് വലിയ നടിമാരായിട്ട് നിൽക്കുന്ന പലരും അങ്ങനെ കലോത്സവത്തിൽ പോയവരാണ്. അപ്പോൾ അവരാണോ എന്നുള്ള ചോദ്യം ഉയർത്തിക്കൊണ്ട് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾ നടക്കുകയാണ്. നടക്കട്ടെ, മന്ത്രി തന്നെ ആ നടിയുടെ പേര് പറയുമെങ്കിൽ പറയട്ടെ, അല്ലെങ്കിൽ നടി തന്നെ ഞാനാണ് മന്ത്രി ഉദ്ദേശിച്ച ഞാനാണ്, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ പറഞ്ഞത് തെറ്റായിപ്പോയെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു, ഞാൻ സൗജന്യമായി വന്ന് പഠിപ്പിക്കാൻ തയ്യാറാണെന്ന് പറയട്ടെ. അപ്പോൾ നമുക്ക് ആ നടിയെ തിരിച്ചറിയാം.